ബിഗ്‌ബോസ് മലയാളം സീസൺ 7-നായിട്ടുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാം തന്നെ. ഇപ്പോഴിതാ ഏഴാം സീസണിന്റെ ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഏഷ്യാനെറ്റ്. ഓഗസ്റ്റ് 3-നാണ് പുതിയ സീസൺ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. വൈകിട്ട് 7 മണി മുതലാണ് സംപ്രേഷണം ആരംഭിക്കുക. ഏഷ്യാനെറ്റിലും ജിയോ ഹോട്ട്സ്റ്റാറിലും ഷോ കാണാനാകും. അടുത്തിടെ പുറത്തിറക്കിയ പ്രൊമോ വീഡിയോയുടെ പിന്നാമ്പുറ കാഴ്ചകൾക്കൊപ്പമാണ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തവണ അവതാരകനായി മോഹൻലാൽ എത്തില്ലെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിനൊക്കെ വിരാമമിട്ട് പ്രൊമോയിൽ മോഹൻലാൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ആവേശകരമായ പുതുപുത്തൻ ഗെയിമുകളും ടാസ്കുകളുമായിരിക്കും ഇത്തവണ എന്നാണ് ടീസറിലെ സൂചന. സീസൺ അടുക്കുന്തോറും ബിഗ് ബോസ് മത്സരാർത്ഥികളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാകുന്നുണ്ട്. Cinema, serial, sports, music, social media തുടങ്ങി നിരവധി മേഖലകളിലുള്ളവരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. രേണു സുധി, അലിൻ ജോസ് പെരേര, ലക്ഷ്മി നക്ഷത്ര, ബീന ആന്റണി, ആർ.ജെ. അഞ്ജലി, നാഗ സൈരന്ധ്രി, ബിജു സോപാനം തുടങ്ങി വേടൻ വരെയുള്ളവരുടെ പേരുകളാണ് സോഷ്യൽ മീഡിയയിലെ പ്രിഡിക്ഷൻ ലിസ്റ്റിലുള്ളത്. സീസൺ 7-ന്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി ഏവരും കാത്തിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.